ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? പുതിയ സ്റ്റോക്കെല്ലാം വന്നതിൻ്റെ വിശേഷങ്ങളുമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. നമുക്ക് കുറച്ച് റെയറായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ പറയാതിരിക്കാൻ പറ്റുന്നില്ല, പ്ലാന്റ്സ് എല്ലാം തന്നെ ഫോർട്ടീൻ ഇഞ്ച് പോട്ട് സൈസിലാണ് നമുക്ക് ഇപ്രാവശ്യം ലഭിച്ചിരിക്കുന്നത്. അതായത് വെറൈറ്റി ആയിട്ടുള്ളതും വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ഇടേണ്ടി വരുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ആദ്യം കണ്ടത് നമ്മൾ ഓറഞ്ച് ഓർക്കിഡ് റോസാണ്. ഒരെണ്ണം മാത്രമാണ് നമുക്കുള്ളത്. അതിൻ്റെ നേരെ പിങ്ക് കളറിലുള്ള അതേ ഫെയറി റോസ് തന്നെയാണ്. ഓർക്കിഡ് റോസ് അല്ല, ഫെയറി റോസാണ്. ഓറഞ്ച് ഫെയറി റോസിൻ്റെ നേരെ പിങ്ക് കളറിലുള്ള പിങ്ക് ഫെയറി റോസാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഡാർക്ക് പിങ്ക് ഫെയറി റോസാണ്. ഈ ഫെയറി ടൈപ്പിലുള്ള റോസുകൾ എപ്പോഴും ഭയങ്കര ഭംഗിയിലാണ് പൂക്കളുണ്ടാകുന്നത്. നിറയെ ഒരു മൊട്ടിൽ, ഒരു ബ്രാഞ്ചിൽ തന്നെ നിറയെ മൊട്ടുകളൊക്കെ വന്നിട്ട് അതിങ്ങനെ പൂത്ത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ചെറിയ ഇലകളും ഒരു ലൈറ്റ് ഗ്രീൻ കളറിലെ ഇലകളോടും കൂടിയിട്ടുള്ള ഫെയറി റോസുകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഓറഞ്ച് ഫെയറി റോസ്. നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരേ ഒരു പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത മദർ പ്ലാന്റ് കാണാം. നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസിൻ്റെ മണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ഡബിൾ ഡിലൈറ്റ് റോസിൻ്റെ രണ്ട് വലിയ മദർ പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ചെറിയ പോട്ടിൽ ഇതൊന്നും തന്നെ നമുക്കിപ്രാവശ്യം ലഭ്യമല്ല. അപ്പോൾ കുറേ ശ്രമിച്ചു ചെറുത് കിട്ടാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇത് അവൈലബിൾ ആയിട്ടുള്ളിടത്തെല്ലാം വലിയ പ്ലാന്റ്സ് തന്നെയാണുള്ളത്. അപ്പോൾ അധികം ഒന്നും എടുത്തിട്ടില്ല, രണ്ടെണ്ണം മാത്രമാണ് നമ്മൾ ഡബിൾ ഡിലൈറ്റ് എടുത്തിട്ടുള്ളത്. കാരണം വിലയുടെ കാര്യത്തിൽ കുറച്ച് കൂടുതലാണ് വില. അപ്പോൾ അത് അനുസരിച്ച് നമ്മൾ ഒരുപാട് എടുത്തുകൊണ്ട് വന്നിട്ട് കഥയില്ല. അപ്പോൾ അതാണ്. ഇനി അടുത്ത ഒരു സൂപ്പർ റോസാണ് നമ്മുടെ ലാർജർ ഫീൽഡ് എന്നുള്ള ഐഡിയയിലുള്ള ഈ ഒരു ലൈറ്റ് ലൈലാക്ക് കളറിലുള്ള റോസ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സ്മെല്ലാണ്. അതായത് ഫ്രാഗ്രൻസിൻ്റെ അങ്ങേയറ്റത്തെ ഫ്രാഗ്രൻസ് ഉള്ളൊരു റോസാണ് നമ്മുടെ ഡബിൾ ഡിലൈറ്റും അതുപോലെ സെൻറ്റഡ് റോസും. സെൻറ്റഡ് റോസിനേക്കാളൊക്കെ നല്ല മണമുള്ള പൂവാണ് ഈ പറഞ്ഞ ലാർജർ ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലൈറ്റ് ലൈലാക്ക് കളറിലുള്ള വലിയ പൂവാണ്. നിറച്ച് പെറ്റലില്ല, പക്ഷേ എന്നാൽ നല്ല വലിയ പൂവാണ്. അപ്പോൾ പിന്നെ കാണാനുള്ളത് നമ്മുടെ ഡോക്ടർ റോസ് അല്ലെങ്കിൽ ഡീലെ മാൽമാസൺ എന്നിട്ടുള്ള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോസാണ്. അപ്പോൾ അതും ഈ ഒരു ടൈപ്പ് ഒരെണ്ണം മാത്രമാണ് ഞാൻ എടുത്തത്. കാരണം ഇതും നമുക്ക് ഇതിന് മുന്നേയും എയ്റ്റ് ഇഞ്ച് പോട്ടിലൊക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് കുറച്ച് ഷോ ഷോർട്ടേജാണ്. അപ്പോൾ ഇതും ഈ കാണുന്നതും വലിയ പ്ലാന്റ് സെക്ഷനിൽ നിന്നുള്ള പ്ലാന്റ്സാണ്. ഇത് യെല്ലോ ഓറഞ്ച് ടൈഗർ എന്ന് അറിയപ്പെടുന്നു. ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് ഉണ്ടാവണം, എനിക്ക് അത്ര ഓർമ്മയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സൈസും കൂടി നമുക്ക് സെയിലിനായിട്ട് തന്നെ ഉള്ളതാണ്. ഇനിയുള്ളത് വളരെ വലിയ പ്ലാന്റ്സാണ്. ഈ നമ്മൾ കൊൽക്കത്ത ത്രീ ഹൺഡ്രഡ് എന്നറിയപ്പെടുന്ന ഒരു റോസുണ്ട്. അപ്പോൾ അതിൻ്റെ പൂക്കൾ വിരിഞ്ഞിട്ടില്ല. ഞാൻ അതിൻ്റെ ഫ്ലവർ പിക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഫ്ലവറാണ് ഇതിൻ്റേത്. വളരെ വലിയ പ്ലാന്റ്സാണ്. ഇതെല്ലാം വലിയ പ്ലാന്റ്സാണ്. ഒരുപാട് വേരോടി നല്ല മദറായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ പൂക്കൾ വിരിഞ്ഞിട്ടില്ല, അതാണ് ഈ പ്ലാന്റ് കാണുന്നത്. രണ്ടേ രണ്ടെണ്ണം മാത്രമാണുള്ളത്. വളരെ നിറയെ ശാഖകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടിട്ട് എടുക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് എടുത്തതാണ്. ഇത്രയും വലിയ പ്ലാന്റ്സ്, ഇത്രയും ക്വാളിറ്റിയുള്ള പ്ലാന്റ്സ് നല്ല വില കൊടുത്ത് വാങ്ങുന്നതിൽ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് വേണ്ടി ഉദ്ദേശിച്ച് ഞാൻ എടുത്തതാണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർ, അത്രയധികം റോസിനെ ഇഷ്ടമുള്ളവരുണ്ട് എന്നറിയാം, അവർ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്ലാന്റ്സ് എല്ലാം. ഇനി നമുക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പൂവാണ് ഇത്. നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ക്ലൈമ്പിംഗ് റോസുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമുക്കൊരു സെൻറ്റിമെൻ്റൽ ക്ലൈംബറുണ്ട്, അതുപോലെ കുറച്ച് സ്ട്രൈപ്സൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ നമുക്ക് ഫ്ലവർ വേറെ ഒരു റെഫറൻസായിട്ട് കാണിക്കാനായിട്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവരെനിക്ക് തന്നിട്ടുള്ള ഒരു ഫ്ലവർ ഞാനിതിനകത്ത് കട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞതുപോലെ തന്നെ നല്ല വലിയ മദർ പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നെണ്ണം മാത്രമാണ്, മൂന്നെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഞാനത് മൂന്നും എടുക്കുകയാണ് ഉണ്ടായത്. നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള നിറയെ ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ്സാണ്. ഒരു പത്ത് ദിവസം കഴിയും അതിന് പൂവുണ്ടാകാനെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പൂവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനതിൻ്റെ പിക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി, ക്ലൈമ്പിംഗ് റോസ് വെറൈറ്റിയാണ്. ഇനി നമ്മൾ കഴിഞ്ഞ തവണ പോയ യാത്രയിൽ കണ്ട ഏറ്റവും സുന്ദരിയായ പ്രിയ പ്രേമലത എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പ്രിയതമ എന്നാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇതിനൊരു I D ഉണ്ട്. ഈ I D ഞാനിപ്പോൾ മറന്നു. അത് ഈ ഒരു പ്ലാന്റിൽ തന്നെ അതിൻ്റെ I D അവരത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് മറന്നു. ഇനി ഒന്നും കൂടി നോക്കിയിട്ട് ഞാൻ വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ ബാംഗ്ലൂർ ഓൺലൈൻ നഴ്സറീസൊക്കെ ഉണ്ട്. അവരൊക്കെ ഇത് ഡിയർ റോസിൻ്റെ വെറൈറ്റിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പർച്ചേസിന് പോയിട്ടുള്ള വീഡിയോ കണ്ട ആർക്കും തന്നെ ഈ റോസിനെ മറക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അത്രയധികം സൂപ്പർ ആയിട്ടുള്ള പ്രിയതമ എന്ന് തന്നെ നമുക്ക് വിളിക്കാം. പേര് ഞാൻ പിന്നെ അപ്ഡേറ്റ് ചെയ്യാം. കഴിഞ്ഞ തവണ ഈ സുന്ദരി കണ്ടതിന് ശേഷം ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ഇതിൻ്റെ തൈ ഉണ്ടോ എന്ന്. പക്ഷേ ഇതിൻ്റെ തൈയല്ല, നല്ല മധുരമായിട്ടുള്ളൊരു പ്ലാന്റാണ് നമുക്ക്. ഒന്നല്ല രണ്ട് പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടുന്നവരുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡിയർ റോസാണ്. അതിൻ്റെ കപ്പ് ഷേപ്പൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനി നമുക്ക് കാണാനുള്ളത് ട്രീ റോസാണ്. ഇതൊരു മാംഗോ യെല്ലോയുടെ ട്രീ റോസാണ്. ഒരേ ഒരു ട്രീ റോസ് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. എന്നോട് ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, പണ്ട് നമ്മൾ കൊണ്ടുവന്നിരുന്നു ട്രീ റോസൊക്കെ, അപ്പോൾ ഇപ്പോൾ കൊണ്ടുവരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. അവരൊക്കെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആ പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റ് പ്ലാന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് അഭിസാരിക റോസാണ്. അഭിസാരിക റോസ് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു പിക്ക് ഞാനിതിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതാണ് അഭിസാരിക റോസ്. സൂപ്പറാണ്, നല്ല കുറേ കളേഴ്സ് ചേർന്നിട്ടുള്ള റോസാണ്. ഇനി നമ്മൾ കാണുന്നത് ടാറ്റ സെൻറ്റിനറി എന്നുള്ള റോ റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മുടെ കൊൽക്കത്ത ത്രീ ഹൺഡ്രഡിനോടൊക്കെ സാമ്യമുള്ള ഒരു റോസാണ്. പക്ഷേ ആ വെറൈറ്റി അല്ല ഇത്. ഇതിന് ഫ്രാഗ്രൻസ് ഒന്നും ഉള്ളതായിട്ട് അറിയില്ല, ഇല്ല, ഫ്രാഗ്രൻസ് ഒന്നുമില്ല. പക്ഷേ കൊൽക്കത്ത ത്രീ ഹൺഡ്രഡ് അടിപൊളി ഫ്രാഗ്രൻസ് റോസാണ്. അപ്പോൾ ഇതും നമുക്ക് സെയിലിനായിട്ടുള്ള റോസ് വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ കാണുന്നതും ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു റോസാണ്. ഇതിൻ്റെ പേര് I D എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. അപ്പോൾ ഇത് നമ്മുടെ സ്ട്രൈപ്സ് റോസാണ്, ബലൂൺ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന സ്ട്രൈപ്സ് റോസാണ്. ഇത് എസ്പാനയാണ്, എസ്പാന റോസിൻ്റെ വെറൈറ്റിയാണ്. അതുപോലെ ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്. ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നത്, പെറ്റലിൻ്റെ അടിയിലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡും ചേർന്നിട്ടുള്ള ഒരു റോസാണത്. ഇനി കാണുന്നതൊക്കെ നമുക്കിവിടെ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതൊരു സൂപ്പർ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഇതും ഒരു ക്ലൈമ്പിംഗ് റോസ് ടൈപ്പായിട്ടാണ് കാണപ്പെടുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ്. ഇനി നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂ റോസ് ഉണ്ട്. അതിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിഡ് നൈറ്റ് ബ്ലൂ ഉണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ ഡാർക്ക് പനിനീർ, അതും ഫ്രാഗ്രൻസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്തൊരു റോസാണ് ഡാർക്ക് പനിനീര്. ഡാർക്ക് പനിനീര് ഏതൊക്കെയോ ഓൺലൈൻ നഴ്സറീസ്, അതായത് നമ്മുടെ ഔട്ട്സൈഡ് കേരള നഴ്സറീസ് എല്ലാം ഡി എ റോസിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് എന്തോ ഒരു ഐഡിയയും കൊടുത്തിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ടിതൊന്നും ഓർമ്മയില്ല. പക്ഷേ ഇത് നമ്മൾ വേറെ പേരിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഷേപ്പ് തന്നെ ശരിക്കും ഒരു കപ്പ് ഷേപ്പാണ്. അപ്പോൾ അത് ശരിക്കും ഒരു ഡി എ റോസിനകത്ത് പല ഇതിനകത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഡാർക്ക് പനിനീര് നല്ല നിറത്തിൻ്റെ കാര്യത്തിലും മണത്തിൻ്റെ കാര്യത്തിലും ഷേപ്പിൻ്റെ കാര്യത്തിലും സൂപ്പർ സൂപ്പർ വെറൈറ്റിയാണ്. നമുക്കിപ്പോൾ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മണത്തിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ലാത്ത മറ്റൊരു സുന്ദരിയാണ് നമ്മുടെ ഈ ഒരു ക്ലൈമ്പിംഗ് റോസ്. ഇപ്പോൾ ഈ തവണ നമുക്കിത് ധാരാളം വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് റോസും അതുപോലെ ബ്ലാക്കിൽ സ്ട്രൈപ്സ് വരുന്ന നമ്മുടെ ബ്ലാക്ക് ടൈഗർ റോസും നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിതെല്ലാം കാർട്ട് നോക്കിയാൽ കാണാം. ഇത് eight inch pot size plants കഴിഞ്ഞ തവണത്തെയാണ്. ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ലിറ്റർ പ്ലാന്റ്സ് ആണ്. കുറച്ചും കൂടെ റേറ്റ് കുറവാണ്. അതുകൊണ്ട് ഇനി നമുക്ക് അടുത്തത് കാണാം. ഇത് നമ്മുടെ ഐസ് ലവ് റോസാണ്. ഐസ് ലവ് ഇപ്പോഴും നമുക്ക് സ്റ്റോക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല പ്ലാന്റ്സാണ്, ഹെൽത്തി പ്ലാന്റ്സാണ്.
ഭയങ്കര ഇങ്ങനെ നിറയെ കൂട്ടത്തോടെ വിരിയുന്ന പൂക്കൾ കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണ്, സൂപ്പറാണ്. അതുപോലെ നമുക്ക് ഇത് നമുക്ക് ഉള്ളത് നമ്മുടെ ബേബി റൊമാൻറ്റിക്ക റോസാണ്. ബേബി റൊമാൻറ്റിക്ക ക്ലൈമ്പിംഗ് റോസാണ്. അത് ഒരെണ്ണം മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബേബി റൊമാൻറ്റിക്കയുടെ സൗന്ദര്യം കേരളത്തിൽ വന്ന് വിരിഞ്ഞിട്ടുള്ള ഒരു സൗന്ദര്യമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം കണ്ടത് തമിഴ്നാട് അവരുടെ സ്വന്തം നാട്ടിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അതിൻ്റെ ഒരു മനോഹാരിതയാണ്. അപ്പോൾ ഇതാണ് ബേബി റൊമാൻറ്റിക്. ഇത് മറ്റൊരു ക്ലൈമ്പിംഗ് റോസാണ്. ക്ലൈമ്പിംഗ് റോസുകൾ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ധാരാളമായിട്ടിപ്പോൾ ക്ലൈമ്പിംഗ് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റൊരു ക്ലൈമ്പിംഗ് റോസാണ്. പിങ്ക് ബിഗ് ഫ്ലവറോട് കൂടിയിട്ടുള്ളത്. അത് ധാരാളമായിട്ട് പൂക്കളുണ്ടാകുന്നതാണ്. അതായത് ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്നുണ്ട്. അതുപോലെ ലേഡി ഹില്ലിങ്ടൺ എന്നറിയപ്പെടുന്ന യെല്ലോ ക്ലൈമ്പിംഗ് റോസും നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യെല്ലോ ക്ലൈമ്പിംഗ് റോസ് നമുക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നൊരു വെറൈറ്റി സിങ്കോ ഡേ മായോ റോസ് എന്നാണ് ഇതിൻ്റെ I D വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെയാണ് നമുക്ക് കഴിഞ്ഞ തവണ വന്നിരുന്നു. പക്ഷേ നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ ഈ പോസ്റ്റെല്ലാം ഇടുമ്പോൾ ചില വെറൈറ്റീസൊക്കെ വരുമ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ഇടുകയും അവിടുന്ന് തന്നെ കഴിഞ്ഞ തവണ ഇത് രണ്ടും സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു. ഇപ്രാവശ്യമുള്ളതും ഏകദേശം ഒരെണ്ണം എന്തോ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് ഒന്ന് ഒന്നോ രണ്ടോ ആണ് ഉള്ളത്, അത് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഒരെണ്ണം നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്രാവശ്യം ഗ്രൂപ്പിൽ ഇട്ടില്ല. ഗ്രൂപ്പിൽ കഴിഞ്ഞ തവണ ഇട്ടപ്പോൾ ഒരാൾ അത്യാവശ്യമായിട്ടും തരണം എന്ന് പറഞ്ഞ ഒരാൾക്ക് നമ്മൾ കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് ഒരു വെറൈറ്റി. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കളറാണ്. ഇത് സൈഡിലോട്ട് വരുന്തോറും മറ്റെന്തോ ഒരു പർപ്പിൾ ഷെയ്ഡ് പോലെയോ അങ്ങനെയൊക്കെ വരുന്നത്. ഇതാണ് ശരിക്കുള്ള അതിൻ്റെ രൂപം. പിന്നെ ഈ കാണുന്നത് ഒരു ക്ലൈംബറാണ്. ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര വെറൈറ്റി സംഭവങ്ങളൊക്കെ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിഗ് ഓറഞ്ച് ക്ലൈംബർ കഴിഞ്ഞ തവണ നമുക്ക് തികയാതിരുന്ന ഒരെണ്ണമാണ്. ഒന്നോ രണ്ടോ പേരൊക്കെ പേ ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു വെറൈറ്റി ആയിരുന്നു ഇത്. ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. പിങ്കും നടുവിലൊരു യെല്ലോ ഷെയ്ഡൊക്കെയായി വന്നിട്ട് നല്ല തിക്കായിട്ടുള്ള ബഞ്ചായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണിത്. പിങ്ക് ക്ലൈംബർ എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് നമുക്ക് സെൻറ്റിമെൻ്റൽ റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ സെൻറ്റിമെൻ്റൽ റോസ് നമുക്ക് കഴിഞ്ഞ തവണയും വന്നിരുന്നു. പിന്നെ അതുപോലെ എസ്പാന ഉണ്ട് സെയിലിനായിട്ട്. അതുപോലെ നമുക്ക് ബീപോപ്പ് റോസ് ഉണ്ട്. ബീപോപ്പ് റോസ് നമ്മുടെ നോർമൽ വെറൈറ്റിയാണ്. എന്നാൽ നമുക്ക് ഇപ്രാവശ്യം റെഡ് സിംഗിൾ പെറ്റൽ വന്നിട്ടുണ്ട്. ഇത് ബീപോപ്പിൻ്റെ ഒരു വെറൈറ്റി പോലെയാണ് തോന്നുന്നത്, റെഡ് സിംഗിൾ പെറ്റൽ. അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. അതുപോലെ പീച്ച്, സോറി പീച്ചല്ല, ബേബി പിങ്കിലും ഇതേപോലെ ഒരു വെറൈറ്റി ഉണ്ട് ഉണ്ട് എന്നാണ് വിശ്വാസം. അതോ ഡബിൾ പെറ്റലിൻ്റെ നടുവിൽ പൂമ്പൊടിയായിട്ടാണെന്ന് തോന്നുന്നു. ഇത് ഡബിൾ പെറ്റലാണ്, ഡബിൾ പെറ്റൽ റെഡാണ്. അതിൻ്റെ നടുവിലിങ്ങനെ പൂമ്പൊടിയായിട്ട്. വെറൈറ്റി ഏതാണെന്ന് അറിയില്ല, ഇതൊക്കെ പുതിയതായിട്ട് കാണുന്ന പോലെയുണ്ട് കണ്ടിട്ട്. അപ്പോൾ ഇതൊക്കെ സെയിലിനായിട്ട് ഇപ്പോൾ ഉള്ള പ്ലാന്റ്സാണ്. ഇത് നമ്മൾ നേരെ നേരത്തെ പറഞ്ഞ ഒരു ഓറഞ്ചിൻ്റെ കൂട്ടത്തിൽ വരുന്നൊരു ക്ലൈംബറാണ്. പിന്നെ അഭിസാരിക, അഭിസാരിക റോസിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മൂന്ന് പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് നമുക്ക് അഹല്യ കസിൻ ബ്രദർ എന്നറിയപ്പെടുന്ന ഹെലനായി റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ടീ റോസിൻ്റെ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അത്യാവശ്യം വിലക്കുറവിന് ഉണ്ട്. അതുപോലെ ഡബിൾ പെറ്റൽ ഡബിൾ ഷെയ്ഡ് വള്ളി റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ തവണ വന്നിട്ട് തികയാതിരുന്ന സൊളയർ എന്നുള്ള yellow rose, yellow big rose നമുക്ക് സെയിലിനായിട്ട് ഇപ്രാവശ്യം വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ. ഇനി പുതിയത് വിരിയുന്നതനുസരിച്ച് ഞാൻ അപ്ഡേഷൻ വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ലാർജർ ലാർജർ ഫീൽഡ് എന്നുള്ള ഒരു റോസ് വെറൈറ്റിയാണിത്. ഡബിൾ ഡിലൈറ്റ്, ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ പ്ലാന്റ്സും നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Fourteen inch pot size plants എല്ലാം അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൂക്കളും ചെടികളും ഇഷ്ടമുള്ള എല്ലാ പേർക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. നമ്മുടെ കമൻ്റ് സമ്മാനം നേടുക മത്സര വിജയികൾക്കുള്ള പ്ലാൻസ് നമ്മൾ അയച്ചിട്ടില്ല. വരുന്ന ആഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ ആയിരിക്കും അത് അയക്കാൻ സാധിക്കുക. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് എല്ലാം അയക്കുന്നതിൽ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അതുപോലെ ഒരു കാര്യം മറന്നുപോയി, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്. സ്നേഹപൂർവ്വം ഹാദിയ.
Time to party. Time to party.